ഹായ് ഫ്രണ്ട്സ്, shoukath media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാടുള്ള മലമ്പുഴ ഡാമിൻ്റെ ഉദ്യാനത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് നേരെ മലമ്പുഴയുടെ ഉദ്യാനത്തിൻ്റെയും ഡാമിൻ്റെയും വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. പാലക്കാടിന് കേരളത്തിൻ്റെ നെല്ലറ എന്ന പേരിലാണ് പാലക്കാട് അറിയപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ആവശ്യങ്ങൾക്കും ജലസേചനത്തിനും മത്സ്യബന്ധനത്തിനും അതുപോലെ കുടിവെള്ള ആവശ്യാർത്ഥവുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അവസാനിച്ച ഒരു ഡാമാണ് ഈ മലമ്പുഴ ഡാം. മലമ്പുഴ ഡാമിൽ ഇപ്പോൾ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ളിലേക്കുള്ള പ്രവേശനമുള്ളത്. അകത്തേക്ക് പ്രവേശിക്കാൻ ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. സ്റ്റിൽ ക്യാമറ, വീഡിയോ ക്യാമറ എന്നിവക്ക് പ്രത്യേകം നമ്മൾ അനുമതി മേടിച്ച് അതിൻ്റെ പാസ് എടുക്കണം. തൊള്ളായിരത്തി അറുപത്തഞ്ചിന് ശേഷം മാറി മാറി വരുന്ന സർക്കാരുകൾ ഇവിടേക്ക് ധാരാളം ഫണ്ട് വിനിയോഗിച്ച് ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാറുണ്ട്. അവസാനമായി മലമ്പുഴ നിയോജക മണ്ഡലം M L A V S അച്ചൂഥാനന്ദൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വന്ന് കയറുമ്പോൾ കാണുന്ന ഫ്രണ്ടേജും കാര്യങ്ങൾ ഫ്രണ്ടേജും ഉദ്യാനത്തിൻ്റെ പല ഭാഗങ്ങളും പുനരധിവാ പുനർപ്രക്രിയ ചെയ്തിട്ടുള്ളത്, റീവർക്ക് ചെയ്ത് അന്ന് ഭംഗി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ്. ഞാൻ ധാരാളം ഇവിടെ വന്നിട്ടുണ്ട്, വന്ന് സന്ദർശകനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അന്നത്തേതിലേറെ ഉപരിയായിട്ട് ഈ കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിയിൽ മലമ്പുഴ ഉദ്യാനം ഞാൻ കാണുന്നത്. ഇത് ഈ രൂപത്തിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മളെ സർക്കാരുകളും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അതിന് മുൻകൈ എടുക്കണമെന്നുള്ളൊരു ഒരു അപേക്ഷ കൂടി എനിക്കിവിടെ വെക്കാനുണ്ട്. ഇനി നമുക്ക് നേരെ ഉദ്യാനത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് പ്രവേശിക്കാം. ഇപ്പോൾ ധാരാളമായിട്ട് പൂക്കളും പുല്ലൊക്കെ വെച്ച് ക്ലിയറായിട്ട് എന്താ നനച്ച് നല്ല മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന ഈ റോപ്പ് വേ മലമ്പുഴയുമായി ബന്ധപ്പെട്ടുള്ളതല്ല, അത് പുറത്തൊരു കമ്പനി മലമ്പുഴ ഉദ്യാനത്തിൻ്റെ പുറത്താണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ മലമ്പുഴ ഉദ്യാനത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൽ കയറാൻ കഴിയില്ല. പിന്നീട് നമ്മൾ നേരെ അവിടുന്ന് നേരെ പോകുന്നത് നമ്മൾ തൂക്കുപാലത്തിലേക്കാണ്.
ഈ കനാലിൽ മുകളിൽ ഷട്ടർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ മുകളിലൂടെയാണ് ഈ റോപ്പ് വേ അപ്പുറവും ഇപ്പുറവും കണക്ട് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ വെള്ളം മഴ കമ്മിയായതുകൊണ്ട് ഡാമിൽ വെള്ളം ഇപ്പോൾ തുറന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കത് കാണാൻ കഴിയില്ല. ഇവിടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡാമിൽ ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ആ വെള്ളം വരുന്നത് നമ്മൾ ഇവിടെ നിന്ന് നോക്കുന്ന നല്ല നല്ല രസമായിട്ട് നമുക്ക് കാണാൻ കഴിയും. റോപ്പ് വേ കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തെ കരയിലെത്തി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ശില്പങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ആ ശില്പത്തിൻ്റെ കൂടെ ആ ശില്പവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ രണ്ട് പാർക്കും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തൂക്കുപാലത്തുമെന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മുകളിൽ ഡാമിൻ്റെ മുകളിലേക്കുള്ള വഴിയിലൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വലത് സൈഡിലായിട്ട് നമുക്ക് ബോട്ടിങ്ങിനുള്ള ഒരു ഏരിയ ഉണ്ട് ഇവിടെ. അവിടെ അത് കാണാൻ കഴിയും. അതിപ്പോൾ ഓപ്പണല്ല. അതിനുശേഷം നമ്മൾ ഇതിൽ ഡാമിലേക്കുള്ള വഴിയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു നമുക്ക് ഒരു ചീപ്പ് ഇവിടെ കാണാൻ കഴിയും. ഇത് കനാലിലെ വെള്ളം ഒഴുക്കി വിടാനുള്ളതാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് താഴെ പുഴയിൽ പുഴയിലേക്കുള്ള വെള്ളം ഓപ്പണായി പോകുന്നതാണ്. ഇനി ഒന്ന് ക്ഷീണം മാറ്റിയിട്ട്, അത് നല്ല ക്ഷീണമുണ്ട്, ഇപ്പോൾ കുറച്ച് നടന്നതാണ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ക്ഷീണത്തിന് നമ്മൾ താൽക്കാലികം ഒരു ചായയും കടിയാണ് കഴിക്കണേ, എണ്ണക്കടിയാണ് കഴിക്കണേ. ഇതൊരു ഇവിടെ എന്താ ഒരു കാറ്റാടി യന്ത്രമാണ്. ഇനി നമ്മൾ മുകളിലേക്ക് കയറി പോ മുകളിലേക്കുള്ള കോണി, ഡാമിൻ്റെ മുകളിലേക്കുള്ള കോണി കയറി പോവുകയാണ്. ഇവിടെ ഒരു പ്രയാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കുടിക്കാനുള്ള ഡ്രിങ്കിങ് വാട്ടർ ഒരിക്കലും ഇവിടെ കിട്ടുന്നില്ല. ഞങ്ങളിപ്പോൾ താഴെ കടയിൽ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് പ്ലാസ്റ്റിക് കുപ്പിയുടെ പ്രയാസമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ബോട്ടിൽ ബോട്ടിലുള്ള വാട്ടർ ഇവിടെ വെള്ളം ഇവിടെ കൊടുക്കാൻ കഴിയില്ല എന്നാണ് അവർ തീർത്തും പറഞ്ഞത്. കാരണം ഇവിടുത്തെ അനുമതി, കട നടത്താനുള്ള അനുമതി കിട്ടുമ്പോൾ തന്നെ അവർ പറയുന്നത് ഇവിടെ കുപ്പിവെള്ളം കുടിക്കാനുള്ള കുപ്പിവെള്ളം ഇവിടെ കൊടുക്കാൻ പറ്റില്ല എന്നാണ്, നമ്മൾ ദാഹജലം കൊടുക്കാൻ കഴിയില്ല എന്നാണ് അവർ അവർ പറഞ്ഞിട്ടാണ് നമുക്ക് കട പാസ്സാക്കുക, അത് അതിനുള്ള അനുമതി തരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കണം. കാരണം നമ്മൾ നമ്മളെ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ നമ്മളെ മക്കളോട്ടൊക്കെ വരുന്ന സമയത്ത് അറിയാതെ ആരെങ്കിലും ഇതിനുള്ളിൽ ഒരു തുള്ളി വെള്ളം വാങ്ങാതെ കയറി കഴിഞ്ഞാൽ അവർക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഈ കനാലിലുണ്ടായി ഈ ഡാമിലുണ്ടായിട്ടും നമുക്ക് കുടിക്കാൻ തുള്ളി വെള്ളം ഇവിടെ സജ്ജീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു സത്യാവസ്ഥ തന്നെയാണ്. ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ ഫാമിലിയുമായിട്ടോ മക്കളായിട്ടോ വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ വെള്ളം വാങ്ങിയിട്ടുള്ളൂ ഈ ഉദ്യാനത്തിൽ കയറാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഡാമിൻ്റെ മുകളിലൂടെ കുറച്ച് നടക്കാം. പിന്നെ നമ്മൾ താഴെ ഉദ്യാനത്തിൽ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് ആ ലൈറ്റ് ഇട്ടതിന് ശേഷമുള്ള ആ വ്യൂ ഒക്കെ നമുക്കൊന്ന് കാണണം. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറേ സെറ്റപ്പുകളുണ്ട്, അതൊക്കെ ഒന്ന് കാണാവുന്നതാണ്. അതിന് നമ്മളെ വെള്ളം എന്താ വെള്ളം ഓവർ വെള്ളമായി കഴിഞ്ഞാൽ തുറന്ന് വിടുന്ന ഷട്ടർ തുറക്കുന്നതും അതിന് വേണ്ട ഒരു യന്ത്ര സാമഗ്രിയാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ഒരു ചെയിൻ ബ്ലോക്ക് രൂപത്തിലുള്ളൊരിത് നമ്മൾ വലിക്കുമ്പോഴാണ് ഇതിൻ്റെ ഷട്ടർ നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് അത് അവർ ആ മീറ്റർ സെൻറ്റിമീറ്റർ കണക്കിനാണ് അത് തുറക്കാറുള്ളത്. ഒരു സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്ററൊക്കെ. അപ്പോൾ തന്നെ എത്രയോ ഘന ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് ഘന അടി വെള്ളം ഇതിനെ പുറത്തേക്ക് പമ്പ് ചെയ്യൽ തുടങ്ങും. നല്ല ഫോഴ്സിൽ വരാൻ തുടങ്ങും. രണ്ടും മൂന്നും സെൻറ്റിമീറ്ററൊക്കെ തുറക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ വെള്ളം പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി ഇവിടെ കാണുന്ന ഈ റെയിൽ പാളം മോഡലുള്ള ഈ റെയിൽ, ഈ പാളം, ഇത് ഒരിക്കലും നമുക്ക് ഇതിൻ്റെ ഈ ഇറക്കി വെക്കുന്ന ചീപ്പ് ഒറ്റയ്ക്ക് ഒന്ന് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് ആ ഇതിൽ അതിന് പൊക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഉരുട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. അതിനാണ് ഈ പാളങ്ങൾ ഇതിന്മേൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഒരു ഷട്ടറാണ്. അപ്പോൾ ഞാൻ ഷട്ടർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇത്ര പോകുന്നൊരു ഷട്ടറാണ് എത്രയോ വള്ളം നിർത്തുന്നത്. ഇത് അത് ഷട്ടർ തുറക്കാനുള്ള ബീമാണ്. ഈ നമ്മൾ ചെയിൻ ബ്ലോക്ക് വലിക്കുന്ന സമയത്ത് ഈ ബീം താഴോട്ട് പോകുമ്പോൾ ഈ ഷട്ടർ ഓട്ടോമാറ്റിക്കലായിട്ട് മേലോട്ട് കുറച്ച് കുറച്ച് പൊന്തി വരും. ഇത് താഴെ നിന്ന് നമ്മൾ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വലിയൊരു മലമ്പുഴ ഡാം എന്ന് എഴുതി, അതേപോലെ തന്നെ അവിടെ ഒരു L C D L E D സ്ക്രീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വർക്കിംഗ് ആണോന്നറിയില്ല. ഇതിന് മുമ്പേ വന്നപ്പോഴൊക്കെ വർക്കിംഗ് ആയി കണ്ടിട്ടുണ്ട്. ഈ ഉദ്യാനം മുഴുവനായിട്ട് കാണുന്ന രീതിയിലും അതുപോലെ C C T V direct അതിലേക്ക് കൊടുത്ത രീതിയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി, ഒരു ആറ് മണി ആറര ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ താഴത്ത് ലൈറ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ താഴെ തൂക്കുപാലത്തു നിന്ന് കണ്ട ആ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലൂടെയാണ് ആ വെള്ളം നല്ല ഫോഴ്സിൽ പോകുന്ന സ്ഥലം ഇതാണ്. താഴെ നമുക്ക് ആ തൂക്കുപാലവും അവിടെ താഴെ കാണാവുന്നതാണ്. ആളുകൾ ഇപ്പോഴും തൂക്കുപാലത്തും കൂടി നടക്കുന്നുണ്ട്.
മുകളിൽ നമ്മൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ആ നല്ല ഒറിജിനലായിട്ടുള്ള നമ്മളെ ഉദ്യാനത്തിൻ്റെ വ്യൂ നമുക്ക് കിട്ടുന്നത്. താഴെ താഴെ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കുറച്ച് ഭാഗം കുറഞ്ഞ ഭാഗമേ നമുക്ക് കാണാം. അപ്പോൾ ഒരു രസമുണ്ടെങ്കിലും ഒരു ഭംഗി അതിന് കിട്ടുന്നില്ല. പാലക്കാടിൻ്റെ പല ഭാഗങ്ങളിലേക്കുള്ള കൃഷി ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഈ തുറന്നു പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നത്. ഇതിന് നേരെ ഇതിൻ്റെ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഒരു ചെറിയൊരു യന്ത്ര മെക്കാനിസം ഉണ്ട്. അതിൻ്റെ അത് തിരിക്കുന്ന സമയത്താണ് താഴെ ഈ സ്പിൽവേൻ്റെ ഷട്ടർ ചെറുതായിട്ട് പൊന്തി വരുന്നത്. ഇനി ഉദ്യാനത്തിലെ എല്ലാ ലൈറ്റും ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ കൂടി എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഡാമിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാം. നമ്മൾ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് തന്നെ അവിടെ ഒരു സ്ലോപ്പായിട്ടുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് കാണുന്നൊരു എനിക്ക് കണ്ടിട്ട് ഒരു അശോക ചക്രത്തിൻ്റെ ഒരു രൂപമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതിൻ്റെ നേരെ എതിർ സൈഡ് ഒരു വലത് സൈഡിലായിട്ട് നമുക്ക് ഒരു കുടിവെള്ളത്തിനുള്ളൊരു സാമഗ്രി അവിടെ ഉണ്ട്. പക്ഷെ അതിൽ വെള്ളം കിട്ടില്ല. ഇനി ആ ആ ഭാഗത്തു നിന്ന് ഇവിടെ ഇവിടെ ഈ കാണുന്ന സ്റ്റെപ്പിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണുന്നിടത്ത് വാട്ടർ വെള്ളം ഡാൻസ് ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ അതും ഇപ്പോൾ കോവിഡായിട്ടാണോ എന്താ അറിയില്ല, ഇപ്പോൾ അതും കാണുന്നില്ല. ഈ സമയം ഏകദേശം ഈ സമയത്താണ് അത് ഓണാക്കാറുള്ളത്. ഇപ്പോൾ അതും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടുന്ന് ഇറങ്ങേണ്ട ടൈം ആയിട്ടുണ്ട്. താഴെ ഒരു ഒരു ലൈറ്റ് സ്തൂപം ലൈറ്റും കൂടി ഞാൻ കാണിച്ചതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, പരമാവധി നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് ഈ ചാനലും അതുപോലത്തെ ഈ വീഡിയോയും കാണുന്നവർ താഴെയുള്ള ഒരു ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെട്ടി ഞെക്കി പൊട്ടിച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യണ ഇതുപോലത്തെ നല്ല വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മലമ്പുഴയുടെ ഉദ്യാനം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. കോവിഡ് ആയതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾ കളിക്കുന്ന പാർക്ക് ഇപ്പോൾ ഓപ്പൺ അല്ല. അതുപോലെ തന്നെ നമ്മളെ ബോട്ട് വാട്ടർ ബോട്ടിലും വാട്ടർ ബോട്ടും ഓപ്പൺ അല്ല. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബ ബായ്.